നമ്മളൊരാളെയും ഉപദ്രവിക്കാൻ പോണില്ല.
അംഗപരിമിതനായ വയോധികന്റെ കടയിലേക്ക് മാലിന്യം തള്ളിയതായി ആക്ഷേപം. കുറ്റിപ്പുറം മൂടാൽ സ്വദേശി കിഴക്കേക്കര രാമന്റെ കടയിലേക്കാണ് ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളിയിരിക്കുന്നത്. ദേശീയപാത 66-ൽ ചോലവളവിൽ സർവീസ് റോഡിന്റെ വശത്താണ് രാമൻ കച്ചവടം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. രാവിലെ എത്തി മാലിന്യങ്ങളെല്ലാം മാറ്റിയതിനു ശേഷമാണ് കച്ചവടം തുടർന്നത്.
രാത്രി ഇവിടെ കച്ചറ കൊട്ടിയെന്നോട് ഒരാൾ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. എനിക്കപ്പോൾ ആ റൺ ടൈമിൽ വരാൻ പറ്റില്ല, ഞാൻ കാലുകൊണ്ട് സുഖമില്ലാത്ത ആളാണ്. രാവിലെ വന്ന് നോക്കുമ്പോൾ കടേൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് കച്ചറയാണ്. എല്ലാം ക്ലീനാക്കി 5 മണി 5:30 മണിക്ക് വന്ന് ക്ലീനാക്കിയപ്പോൾ 7:30 ഞാൻ കട തുറന്നു. അതന്നെ അപ്പോൾ ആരെ കുട്ടിയെ എനിക്കറിയില്ല. ഇത് ഇലക്ട്രോണിക് കടയുടെയും TV കടയുടെയും വേസ്റ്റാണ് ഇവിടെ കൊട്ടിയിട്ടുള്ളത്. ആരാന്ന് എനിക്കറിയില്ല ആൾ.